ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ഇന്നും സ്വാതന്ത്ര്യം എത്തിയിട്ടില്ലാത്ത, അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്തെന്ന് തന്നെ അറിയാത്ത നോർത്ത് കൊറിയയ്ക്ക് സമാനമായിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ഒരിടം, അതാണ് കർണാടകയിലെ ധർമ്മസ്ഥല. വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്. Soujanya എന്ന് പറയുന്ന പ്ലസ് ടു വിദ്യാർത്ഥിനിയായിട്ടുള്ള പെൺകുട്ടി തൻ്റെ സ്കൂളിലെ എക്സ്ട്രാ ക്ലാസ്സും കഴിഞ്ഞതിന് ശേഷം തിരികെ വീട്ടിലേക്ക് വരികയാണ്. ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും പത്തിരുപത് മിനിറ്റ് മാത്രമാണ് ആ പെൺകുട്ടിയുടെ വീട്ടിലോട്ട് ദൂരമുള്ളത്. വീട്ടിലോട്ട് അന്നേ ദിവസം എത്തുന്നതിന് മുന്നേ തന്നെ ആ പെൺകുട്ടി കാണാതാവുകയാണ്. ആരൊക്കെയോ ചേർന്ന് തട്ടിക്കൊണ്ടു പോവുകയാണ്. പിന്നീട് ആ പെൺകുട്ടിനെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നത് ജീവനറ്റ് വളരെ ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്യപ്പെട്ട നിലയിലായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഇതേ ധർമ്മസ്ഥലയിലെ ശ്രീ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളി പിന്നീടൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ്. ഇതേ ക്ഷേത്രത്തിലുള്ള ആളുകൾ പറഞ്ഞത് പ്രകാരം നൂറിലധികം വരുന്ന ഡെഡ് ബോഡീസ് ആണ് അയാൾ മറവ് ചെയ്തത്. പിന്നീടുള്ള അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കിന് ആയിരമോ അല്ലെങ്കിൽ അധികം വരുന്ന ഡെഡ് ബോഡീസ് ഇന്നും ആ ഒരു മണ്ണിൽ കിടപ്പുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് സംഭവിക്കുന്ന, ലോക മനസാക്ഷി തന്നെ ഞെട്ടിക്കുന്ന ഒരു സീരിയൽ കില്ലിംഗ് അത് നടന്നേക്കുന്നത് കർണാടകയിലെ ധർമ്മസ്ഥലയിലാണ്. എന്താണ് ധർമ്മസ്ഥലയിൽ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഇതൊന്നും പുറത്തോട്ട് വരാതിരുന്നത്? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് വളരെ വിശദമായിട്ട് തന്നെ പരിശോധിക്കുന്നത്. അതിലാദ്യം തന്നെ നമുക്ക് സംസാരിക്കേണ്ടത് soujanya case തന്നെയാണ്. അതിന് മുന്നേ ആയിട്ട് ഇന്നിപ്പോ ഈ ധർമ്മസ്ഥലയിലെ ശ്രീ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തിന്റെ അധിപനായിട്ടുള്ളത് എഴുപത്തെട്ട് വയസ്സുള്ള വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറയുന്ന എം പി ആണ് ഇപ്പോൾ ആ ഒരു ക്ഷേത്രത്തിന്റെ അധിപനായിട്ടുള്ളത്. ഇനിയൊരു ക്ഷേത്രത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എണ്ണൂറ് വർഷം പഴക്കമുള്ള പ്രൗഢി നിറഞ്ഞ മഞ്ജുനാഥസ്വാമി ക്ഷേത്രം. ധർമ്മസ്ഥല എന്ന പേര് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ഈ ക്ഷേത്രത്തെ പറ്റിയാണ്. പക്ഷേ അതിനപ്പുറം പല വിധേയപ്പെടുത്തലിന്റെ, അടിച്ചമർത്തലിന്റെ, ഭീഷണിയുടെ, ക്രൂര കൊലപാതകങ്ങളുടെ കഥയും ധർമ്മസ്ഥലയ്ക്ക് പറയാനുണ്ട്. ജൈനമതസ്ഥരായ ഒരു കുടുംബത്തിന്റെ അധീനതയിലാണ് പണ്ട് മുതലേ ക്ഷേത്രമുള്ളത്. പ്രദേശവാസികളിൽ ഭൂരിഭാഗവും ഈ വിഭാഗത്തിൽപ്പെട്ട കടുത്ത വിശ്വാസികൾ. ധർമ്മസ്ഥലയിലെ സിംഹഭാഗം ഭൂമിയും ഈ കുടുംബത്തിന്റെ പക്കൽ തന്നെ. കോളേജുകളും സ്കൂളുകളും ആശുപത്രികളും തുടങ്ങി എല്ലാം പണ്ടേക്ക് പണ്ടേ സ്ഥാപിച്ച് സർവ്വമേഖലയും കുത്തകയാക്കിയവർ. ഒപ്പം രാഷ്ട്രീയ അധികാരവും വിശ്വാസവും ജന്മിത്വവും അധികാരവും ഒക്കെ ചേർന്ന ഫോർമുല ഉപയോഗിച്ച് ധർമ്മസ്ഥലയെ തങ്ങൾക്ക് വേണ്ട രൂപത്തിൽ ഇക്കൂട്ടർ മാറ്റി.
മംഗലാപുരത്ത് നിന്ന് എഴുപത്തിനാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഉജൈറിലെത്തും. ഉജൈറാണ് ധർമ്മസ്ഥലയിലേക്കുള്ള കവാടം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നിഗൂഢതകളൊക്കെയും ഒളിഞ്ഞിരിക്കുന്ന കേന്ദ്രത്തിലേക്കുള്ള വാതിൽ ദേ ഇതാണ്. ഈ വാതിലിനിപ്പുറം വരെ ഒരു നിയമവും ഇതിനപ്പുറത്തേക്ക് അലിഖിതമായ മറ്റൊരു നിയമവുമാണ് വാഴുന്നത്.
ചുരുക്കി പറഞ്ഞാൽ ധർമ്മസ്ഥലയിൽ എന്ത് നടന്നാലും ഈ കൂട്ടർക്കറിയാം. അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. ധർമ്മസ്ഥലയിലേക്ക് ഒരാൾ കടന്നാൽ ഈ വിഭാഗത്തിന് കൃത്യമായി വിവരം നൽകാൻ ഒരു വലിയ നെറ്റ്വർക്ക് തന്നെയുണ്ട്. ചെറുകിട കച്ചവടക്കാർ, ലോഡ്ജ് ഉടമകൾ, ഓട്ടോറിക്ഷ, ടാക്സി തൊഴിലാളികൾ തുടങ്ങി ആ സംഘം വളരെ വലുതാണ്. ഡി കമ്പനി എന്ന് ഇവരെ വിളിക്കാം. തങ്ങൾക്ക് താല്പര്യമില്ലാത്തതൊന്നും ധർമ്മസ്ഥലയിൽ അനുവദിക്കില്ലായിരുന്നു ഈ സംഘം. ക്ഷേത്രത്തിന് സമീപം ടാക്സിയും ഓട്ടോറിക്ഷകളും പാർക്ക് ചെയ്യാൻ ഡി സ്റ്റിക്കർ പതിച്ചവർക്ക് മാത്രമാണ് ഈ പ്രബല വിഭാഗം ഇന്നും അനുമതി നൽകിയിട്ടുള്ളത്. ഇവരിലെല്ലാവരും മാസത്തിലൊരിക്കൽ രാത്രി ക്ഷേത്രത്തിന് കാവലായി നിൽക്കണം. രാത്രിയിൽ സംഭവിക്കുന്നത് എന്തും ഇവർ അറിഞ്ഞിരിക്കണമെന്ന് തിട്ടൂരം.
ഈ ഒരു ക്ഷേത്രത്തെ പറ്റിയിട്ടും അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തെ പറ്റിയിട്ടുള്ള ഒരു ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടിയല്ലോ. ഇനി എന്താണ് ഈ ഒരു ശുചീകരണ തൊഴിലാളി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യങ്ങളോട് നമുക്ക് നോക്കാം.
ഈ ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയാണ്. ഇയാൾ പത്ത് വർഷം മുൻപ് ഇവിടെ നിന്ന് പോയതാണ്. അതിനു മുൻപ് ഒരു പതിനഞ്ച് വർഷം ഇദ്ദേഹം അവിടെ ജോലി ചെയ്തിരുന്നു. പ്രധാനമായിട്ടും ഈ നേത്രാവതി നേത്രാവതി നദിയുടെ അതിന്റെ ഒരു തീരത്തൊക്കെയും ശുചീകരണ തൊഴിൽ പ്രവർത്തനം നടത്തി വന്ന ഒരു ശുചീകരണ തൊഴിലാളിയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ അവിടുത്തെ സൂപ്പർവൈസറുടെ നിർദ്ദേശപ്രകാരം നൂറുകണക്കിന് സ്ത്രീകളുടെ മൃതദേഹം ഇദ്ദേഹം മറവ് ചെയ്തിട്ടുണ്ട് പല സമയത്തായി. പ്രത്യേകിച്ചും രാത്രികളിലാണ് ഇത്തരത്തിൽ ഒരു മൃതദേഹം മറവ് ചെയ്യാനുണ്ട് എന്നുള്ള പേരിൽ തന്നെ വിളിക്കും. അങ്ങനെയാണ് താൻ പോയി മൃതദേഹങ്ങൾ മറവ് ചെയ്തിട്ടുള്ളത് എന്ന് ഇയാൾ പറയുന്നു. പതിനഞ്ച് വർഷം അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. ആ കാലയളവിലാണ് ഇത്തരത്തിലുള്ള സംഭവം നടന്നത്. അതിൽ പതിമൂന്ന് വയസ്സുള്ള സ്കൂൾ വിദ്യാർത്ഥിയുടെ അടക്കം മൃതദേഹം താൻ മറവ് ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലായി കുഴിച്ചിട്ടു എന്നാണ് ഇയാൾ പറയുന്നത്. അത് തന്നെയാണ് പോലീസിനെ ഏറ്റവും അധികം കുഴക്കുകയും ചെയ്യുന്നത്. കാരണം ആദ്യം ഈ കേസ് എടുക്കുന്നതിൽ തന്നെ ഒരു നിയമപ്രശ്നം ഉണ്ടാകുമെന്ന് പോലീസ് കണ്ടു. അതിനുശേഷം കോടതിയെ സമീപിച്ചതിന് ശേഷം മാത്രമാണ് ഒരു കേസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ഈ വെളിപ്പെടുത്തലിൽ ആധികാരികത ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഇയാൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ തന്നെ വലിയ കുറ്റബോധം വേട്ടയാടുന്നുണ്ട്. തനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. പത്ത് വർഷം മുൻപ് ഈ നാട് തന്നെ വിട്ടുപോയതാണ്. കുടുംബമടക്കം താൻ ഇവിടെ നിന്ന് പോയി. പക്ഷേ ഇപ്പോഴും തനിക്കൊരു മനസ്സമാധാനം ലഭിക്കുന്നില്ല എന്ന് കണ്ടുകൊണ്ട് ഇവരുടെയൊക്കെയും ഈ അസ്ഥികളൊക്കെ കുഴിച്ചെടുത്ത് അത് മതപരമായ ചടങ്ങുകൾ നടത്തിക്കൊണ്ട് അത് അതിനൊരു ഒരു ഇത് നടത്തണം എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. എങ്കിൽ മാത്രമേ തനിക്ക് ഇവർക്ക് മോക്ഷം ലഭിച്ചാൽ മാത്രമേ തനിക്കൊരു സമാധാനം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം കോടതിയെ സമീപിക്കുന്നത്.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സൗജന്യ എന്ന് പറയുന്ന പെൺകുട്ടി മരണപ്പെടുന്നത്. അതിന് മുന്നേ തന്നെ ഈ ഒരു വ്യക്തി, ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ പേരൊന്നും പുറത്ത് പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന്റെ സേഫ്റ്റി അങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ മാനിച്ചിട്ട്. അപ്പം അതുകൊണ്ട് ഭീമ എന്നുള്ള പേരിലാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ സംബോധന ചെയ്യുന്നത്. അപ്പം ഈ ഭീമയുടെ അടുത്താണെങ്കിൽ അന്ന് സൗജന്യ മരണപ്പെട്ടതിന് ശേഷമാണെങ്കിൽ ഈ ഒരു ഭീമയുടെ അടുത്താണെങ്കിൽ ആ ഒരു ബോഡി കൂടി മറവ് ചെയ്യണമെന്ന് ഇതേ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകൾ അദ്ദേഹത്തിനടുത്ത് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് മുന്നേക്ക് തന്നെയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഈ ഒരു ജോലിയാണെങ്കിൽ മടുത്ത് അത് ഉപേക്ഷിച്ചിട്ട് തിരികെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടീനെ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ആരാണോ അവരെ ഈ ഒരു പെൺകുട്ടീനെ ബോഡി വലിച്ചെറിയുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പെൺകുട്ടീനെ ആണെങ്കിൽ കൂടി മരിച്ച നിലയിലെങ്കിലും ആൾക്കാർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇല്ലെങ്കിൽ ആ ഒരു ബോഡി കൂടി മറവ് ചെയ്യപ്പെട്ട് എവിടെയെങ്കിലും ആരും അറിയാത്ത പോലെ കിടന്നു പോയേനെ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത് സമീർ എം ഡി എന്ന് പറയുന്ന യൂട്യൂബർ തന്റെ ദൂത്ത എന്ന് പറയുന്ന ചാനലിനകത്തൂടെ സൗജന്യ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടേക്കുന്ന വീഡിയോനെ ആസ്പദമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ സമീർ എം ഡി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗജന്യ കേസിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇത്രയും വലിയൊരു ചലനം സൃഷ്ടിക്കാൻ കാരണമായിട്ടുണ്ടായിരുന്നത് ഇതേ സമീർ എം ഡിയുടെ വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം വലിയ വിവാദങ്ങളായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇയാൾക്കെതിരെയാണെങ്കിൽ മതവികാരത്തെ വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് കേസ് വരികയും പിന്നീട് ആ ഒരു വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യപ്പെടേണ്ടുന്ന സാഹചര്യത്തിലോട്ട് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയൊരു സൗജന്യയുടെ കേസിലോട്ട് വരുമ്പോഴത്തേക്കിന് ഒസാക്കി ഫെസ്റ്റിവൽ നടക്കുന്ന ഒരു ടൈമായിരുന്നു അന്ന്. സ്കൂളിലെ എക്സ്ട്രാ ക്ലാസ്സും കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരികയായിരുന്നു ആ ഒരു പെൺകുട്ടി. ബസ് സ്റ്റോപ്പിൽ നിന്നും കൃത്യം ഒരു പത്തിരുപത് മിനിറ്റ് മാത്രമായിരുന്നു വീട്ടിലോട്ടുള്ള ഒരു ദൂരമെന്ന് പറയുന്നത്. പക്ഷേ വീട്ടിലോട്ട് എത്തുന്നതിന് മുന്നേ തന്നെ ആ ഒരു പെൺകുട്ടിനെ ആരൊക്കെയോ ചേർന്ന് തട്ടിക്കൊണ്ടു പോകുന്നു. ഇതിനെ തുടർന്ന് തൻ്റെ വീട്ടുകാരാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ, അവിടുത്തെ ബത്തങ്കടി എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ പോയിട്ടൊരു പോലീസ് കംപ്ലൈന്റ് കൊടുക്കുകയാണ്. പക്ഷേ അവിടുത്തെ പോലീസുകാർ ഈ ക്ഷേത്രത്തിന്റെ ഉടമകളായിട്ടുള്ള ആ ഒരു കുടുംബത്തിനെ ഒത്താശ ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ മിസ്സിങ് റിപ്പോർട്ട് ചെയ്യാൻ പറ്റൂ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസമാണ് ഈ പെൺകുട്ടിയുടെ ബോഡി കണ്ടെത്തുന്നത്. ബോഡി കണ്ടെത്തുമ്പോഴാണെങ്കിൽ ഒരു മരത്തോട് ചേർത്ത് ഈ പെൺകുട്ടിയുടെ I D കാർഡിന്റെ ടാഗ് കൈയോട് ചേർത്ത് മരത്തോട് കെട്ടിവെച്ച രീതിയിൽ മഴ നനഞ്ഞ രീതിയിലായിരുന്നു കാണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ പെൺകുട്ടി സ്കൂളിൽ പോയതാണ്. തിരിച്ചു വരുന്ന വഴിക്ക് എന്തായാലും ബാഗ് ഉണ്ടാവും, പുസ്തകങ്ങളുണ്ടാവും. ഈ ബാഗും പുസ്തകങ്ങളാണെങ്കിൽ കുറച്ച് മാറി കിടപ്പുണ്ടായിരുന്നു. അതിന് ഒരു നനവോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. അതായത് ഈ പെൺകുട്ടിയുടെ മരണം സംഭവിച്ചിരിക്കുന്ന മറ്റെവിടെയോ വെച്ചിട്ടായിരുന്നു. ഇതിൽ വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെളിവുകളൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടിയുടെ ആ ഭാഗങ്ങളിലെല്ലാം ആണെങ്കിൽ മണൽ കുത്തി നിറച്ചിട്ടുണ്ടായിരുന്നു. അത്രയും ബ്രൂട്ടലായിട്ടായിരുന്നു ഈ ഒരു കൃത്യം അവരെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പ്രതിനെ അറസ്റ്റ് ചെയ്യുകയാണ്. സന്തോഷ് റാവു എന്നാണ് ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ ഒരു പ്രതിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ പേര്. ഈ സന്തോഷ് റാവു ആരാ നോക്കുമ്പോഴത്തേക്കിന് ഈ പെൺകുട്ടി മരണപ്പെടുന്നതിന്റെ തലേ ദിവസമാണ് ഈ ക്ഷേത്രത്തിലാണെങ്കിൽ ഒരു സന്ദർശകനായിട്ട് എത്തുന്നത്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ ഇതിന്റെ തൊട്ടടുത്തുള്ള ഒരു മലയിൽ ബാഹുബലി എന്ന് പറയുന്ന ഒരു പ്രതിമയുണ്ട്. ഈ പ്രതിമയുടെ അടുത്ത് നിന്ന് ഒരു അഞ്ച് പേർ ചേർന്നിട്ടാണ് ഇയാളെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നത്. എന്നിട്ട് അവർ പറയുകയാണ് ഈ ഒരു വ്യക്തിയാണ് ഈ കൃത്യങ്ങളൊക്കെ ചെയ്തത് എന്നുള്ള രീതിയിൽ. അങ്ങനെ ഈ ഒരു കേസ് കോടതിയിലെത്തുകയും കോടതിയിൽ നിന്നാണെങ്കിൽ ഇയാൾക്കെതിരെയുള്ള തെളിവുകളുടെ അഭാവത്തിൽ ഈ ഒരു വ്യക്തി നിരപരാധിയാണെന്ന് തെളിയുകയും ചെയ്യുകയാണ്. അങ്ങനെ ഈ ഒരു കേസ് വീണ്ടും സി ബി ഐക്ക് പോവുകയാണ്. സി ബി ഐ അന്വേഷിച്ചിട്ടും അവസാനം കറങ്ങി തിരിച്ചിട്ട് ഇതേ സന്തോഷ് റാവു ആണ് ഈ ഒരു തെറ്റ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. പിന്നീട് കോടതി പോയപ്പോഴും ഇയാളാണ് നിരപരാധി എന്നുള്ളത് തെളിഞ്ഞു. അങ്ങനെ പുറത്ത് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയെങ്കിൽ ഈ കൃത്യം ചെയ്തത് ആര്? അങ്ങനെ ഇരിക്കുകയാണ് ഈ ഒരു കേസിലോട്ടാണെങ്കിൽ ഗിരീഷ് മട്ടന്നവർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിലോട്ട് എൻട്രി ചെയ്യുന്നത്. ഈ ഗിരീഷ് മട്ടന്നവർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നിയമത്തിലാണെങ്കിൽ ഈ നിയമപാലകർ കൃത്യമായിട്ട് നീതി നടപ്പാക്കാതെ പോകുമ്പം അവിടെ സ്വയമേ ഇത് ഏറ്റെടുത്തുകൊണ്ട് നിയമം നടപ്പാക്കാൻ അല്ലെങ്കിൽ നീതി നടപ്പാക്കാനെ കൂടെ ഇറങ്ങുന്ന ഒരു ഇൻഡിവിജ്വലാണ്, ഒരു റിയൽ ലൈഫ് ഹീറോ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു for the people type of ഒരാളാണ് ഈ ഒരു ഗിരീഷ് മട്ടന്നവർ എന്ന് പറയുന്ന വ്യക്തി. ഈ ഒരു വ്യക്തി ഈ ഒരു കാര്യത്തിൽ ഇറങ്ങുമ്പോഴാണ് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി അറിയുന്നത്. അതായത് ഇതേ സന്തോഷ് റാവുവിനെ മറ്റൊരു ഈ പറയുന്ന ഒരു കൊലപാതകത്തിലാണെങ്കിൽ ഇതുപോലെ പ്രതി ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാരായണന്റെയും യമുന എന്ന് പറയുന്ന ആളുടെ ആണെങ്കിൽ മരണത്തിലാണെങ്കിൽ ഇയാളെയാണ് പ്രതി ചേർത്തിട്ടുണ്ടായിരുന്നത്. അത് ഈ ഒരു പെൺകുട്ടി മരണപ്പെടുന്നതിന് കൃത്യം ഇരുപത് ദിവസങ്ങൾക്ക് മുന്നെയാണ് ഇയാളെ പ്രതി ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു നാരായണനും യമുന ആരാന്ന് നോക്കുമ്പോഴത്തേക്കിന് ഇവര് സഹോദരങ്ങളാണ്. ഈ നാരായണൻ ഒരു ആനപ്പാപ്പാനാണ്. ആ ഒരു ഫാമിലി ആ ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന ഒരു ആനപ്പാപ്പനാണ്. ഈ നാരായണന്റെ അച്ഛൻ്റെ അച്ഛനാണെങ്കിൽ ഈ ക്ഷേത്രത്തിന് ഉടമസ്ഥരായിട്ടുള്ള ആ ഒരു കുടുംബത്തിന്റെ രണ്ട് തലമുറ മുന്നേ ആണെങ്കിൽ ഇവരുടെ ആ ഒരു നല്ല നടപ്പിനെയൊക്കെ തുറന്നിട്ടായിരിക്കാം ഫ്രീ ആയിട്ട് ലാൻഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ലാൻഡ് പിന്നീട് ഇവർ തിരിച്ച് ചോദിക്കുകയാണ്. എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പിന്നീട് ഹൈവേ വരികയാണ്. ഹൈവേ വരുമ്പോഴത്തേക്കിനും അറിയുമല്ലോ സ്ഥലത്തിന് എത്രത്തോളം എത്ര ഇരട്ടിയായിരിക്കും വില കൂടുക എന്നുള്ളത്. അങ്ങനെ ഇവർ സ്ഥലം തിരിച്ച് ചോദിക്കുകയും അതിൻ്റെ ഡോക്യുമെന്റ്സ് ഒക്കെ തിരിച്ച് ചോദിക്കുകയും ഇവർ തിരിച്ച് കൊടുക്കില്ല എന്ന് പറഞ്ഞ് അതിനെ വിസമ്മതിക്കുകയും ചെയ്തപ്പോഴത്തേക്കിന് അവർ പിന്നീട് ഇവരെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ വീട്ടിലോട്ടുള്ള ഇലക്ട്രിസിറ്റി കട്ടാക്കുക, വാട്ടർ സപ്ലൈ ഇല്ലാണ്ടാക്കുക, അതേപോലെ വേസ്റ്റ് കൊണ്ട് വീട്ടിലോട്ടിടുക, അവരെ തെറി വിളിക്കുക, എന്നൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു ഈ ഒരു ഇവരുടെ വീട്ടിൽ കയറിയിട്ട് ഈ യമുന എന്ന് പറയുന്ന ഈ ഒരു നാരായണന്റെ സഹോദരിനെ പിച്ചി ചീന്തി ഇല്ലാണ്ടാക്കുകയും നാരായണനെ ഇല്ലാണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു കേസാണ് ഇതേ സന്തോഷ് റാവുവിന്റെ തലയിൽ അവർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അവരുടെ വീട്ടിൽ നിന്ന് മിസ്സിംഗ് ആയിട്ടുണ്ടായിരുന്ന ഒരൊറ്റ സാധനം മാത്രമായിരുന്നു അത്, ആ സ്ഥലമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഡോക്യുമെന്റ്സ് മാത്രം. ആ ഒരു ഡോക്യുമെന്റ്സ് മാത്രം മിസ്സാവുമ്പോൾ തന്നെ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ ഇത് ആര് എന്തിന് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അല്ലേ. അപ്പോൾ ഇതിൽ ഒരാൾക്ക് വേണ്ടുന്നത് പെണ്ണും ഒരാൾക്ക് വേണ്ടുന്നത് ഭൂമിയാണ്. ഇതിനെ പറ്റിയിട്ട് soujanya കേസുമായിട്ട് ബന്ധപ്പെട്ട് രൂപീകരിച്ചിട്ടുണ്ടായിരുന്ന ആക്ഷൻ കമ്മിറ്റിയിലെ ജയന്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, കർണാടകയിൽ തന്നെയുള്ള ആ ഒരു വ്യക്തി പറയുന്ന കാര്യത്തോട് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
പറഞ്ഞാൽ ഇവർക്ക് ഭൂമി, ഒരുത്തന് ഭൂമി വേണം, ഒരുത്തന് പെണ്ണ് വേണം.
ഇത് തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കേട്ടല്ലോ, ഒരുത്തിന് ഭൂമി വേണം, ഒരുത്തിന് പെണ്ണ് വേണം, അതിനുവേണ്ടി അവരവിടെ എന്തും ചെയ്യും. ആ കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇവർക്കെതിരെ ആര് തിരിഞ്ഞാലും അല്ലെങ്കിൽ ഇവർക്കെതിരെ ആര് ശബ്ദമുയർത്തിയാലും അവരെയൊക്കെ ഇല്ലാണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു ഇവർ ഫോളോ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ സന്തോഷ് റാവു എന്ന് പറയുന്ന വ്യക്തിനെയായിരുന്നല്ലോ ഇവിടെ ഒരു ആദ്യം ഒരു അഞ്ച് പേര് ചേർന്ന് ആ ഒരു ബാഹുബലി പ്രതിമയുടെ അവിടുന്ന് പോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തിട്ടാണെങ്കിൽ സൗജന്യം ഇല്ലാണ്ടാക്കിയെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതേ സന്തോഷ് റാവുവിനെ പിടിച്ചു കൊടുത്തിട്ടുള്ള അഞ്ചു പേരിൽ ഒരാളായിരുന്നു രവി പൂജാരി എന്ന് പറയുന്ന വ്യക്തി. ഈ രവി പൂജാരി ഈ ഭീമ എന്ന് പറയുന്ന അവിടുത്തെ ശുദ്ധീകരണ തൊഴിലാളിയുടെ ഒരു സുഹൃത്തായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ ഒരു കേസ് പോലീസിൽ നിന്നും സി ബി ഐയിലോട്ട് കൈമാറ്റം ചെയ്യപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോഴത്തേക്കിന് പേടിച്ച് മരിച്ചു എന്നുള്ള രീതിയിലാണ് പിന്നീട് അറിയപ്പെടാനെ കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പേടിച്ച് മരിച്ചു എന്ന് പറയുമ്പോൾ പോലുമാണെങ്കിൽ ഈ ഒരു വ്യക്തി ഇപ്പം ഭീമ എന്ന് പറയുന്ന ആളുടെ സുഹൃത്താണല്ലോ, പല കാര്യങ്ങളും അതായത് ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ള കാര്യങ്ങളും, അതായത് ഇരുപത്തയ്യായിരം രൂപ വാങ്ങിച്ചിട്ടാണ് ഞാൻ കൂട്ടു നിന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഭീമയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷമാണ് ഇവർ പേടിച്ച് മരിച്ചു എന്നുള്ള വാർത്തകളൊക്കെ പിന്നീട് വന്നിട്ടുണ്ടായിരുന്നത്. ഇതേ അഞ്ചു പേരിൽ തന്നെ ഉണ്ടായിരുന്ന ഗോപാലകൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി സ്ലോ പോയിസൺ കഴിച്ച് മരിച്ചു എന്നും അറിയപ്പെട്ട അറിയാനെ കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദിനേശ് ഗൗഡ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ഈ അഞ്ച് ആൾക്കാരും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു കൃത്യം ചെയ്തത്, സൗജന്യ ഇങ്ങനെ അവിടെ കൊണ്ടിട്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിറ്റ്നസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ദിനേശ് ഗൗഡ എന്ന് പറയുന്ന ആൾ. ഈ ദിനേശ് ഗൗഡ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ കാര്യങ്ങൾ പറയുകയാണ്. പക്ഷേ ഇയാൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്ന ഇതേപോലുള്ള കാര്യങ്ങൾ, അതായത് ഒരു ബൈക്ക് ആക്സിഡന്റിൽ മരണപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായത്. അതായത് അവിടെ ഒരു ബൊലേറോ വന്നിട്ടാണ് ഇയാളെ ഫാമിലിയായിട്ട് സഞ്ചരിച്ചിരുന്ന ഇയാളെ ഒരു ബൊലേറോ വന്ന് ഇടിച്ചിട്ടായിരുന്നു ഇയാൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ ബൊലേറോ ആരുടെയാണെന്ന് അവിടെയുള്ള എല്ലാ ആൾക്കാർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നീട് വാരിജ എന്ന് പറയുന്ന ഒരു I witness കൂടി ഉണ്ടായിരുന്നു. സൗജന്യനെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്ന ആ ഒരു സ്ഥലത്തുണ്ടായിരുന്ന I witness ആയിരുന്നു വാരിജ എന്ന് പറയുന്നത്. പക്ഷേ ഇതേ വാരിജ പിന്നീട് ഒരു പൊട്ടക്കിണറ്റിൽ മരണപ്പെട്ട നിലയിലായിരുന്നു പിന്നീട് കാണാനെ കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു കേസ് എങ്ങും എത്താതെ നിൽക്കുന്ന ഒരു ടൈമിലായിരുന്നു ഈ ഒരു കേസ് വീണ്ടും റീ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്നൊരു ആവശ്യമായിട്ടാണെങ്കിൽ അവിടുത്തെ B J P M L എമാരുടെ അടുത്തും അല്ലെങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രിയുടെ അടുത്തും അവിടുത്തെ ഗവൺമെന്റിന്റെ അടുത്തും ആവശ്യമായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണെങ്കിൽ ആ ആവശ്യം റീ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണ ചെയ്യണം എന്നുള്ള ആവശ്യം തള്ളുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കെയാണ് അവിടെയാണ് ഈ ദൂത്ത എന്ന് പറയുന്ന ചാനലിനകത്തൂടെ സമീർ എം ഡിയുടെ കടന്നുവരവ്. ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ സമീർ എം ഡിയുടെ ആണെങ്കിൽ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവരുടെ ഫാമിലിയിൽ നിന്ന്, ഈ സൗജന്യയുടെ ഫാമിലിയിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ട് ചെയ്തേക്കുന്ന കാര്യമാണെന്ന് അങ്ങനെ കുറേ ആൾക്കാർ പലതും പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വീഡിയോ ആണ് ഇത്രയും വലിയൊരു ചലനങ്ങൾ സൃഷ്ടിക്കാനെ കൊണ്ട് കാരണമായിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഇത്രയും ചലനം സൃഷ്ടിച്ച് ഇത്രയും വിവാദമാവുന്നതിൻ്റെ തൊട്ടു പുറകിലായിട്ടായിരുന്നു ഈ ഭീമ എന്ന് പറയുന്ന വ്യക്തിയുടെ വെളിപ്പെടുത്തലുമായിട്ട് ഇയാൾ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഭീമയുടെ കാര്യത്തോട്ട് നോക്കുമ്പോഴത്തേക്കിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇയാൾ ആ ഒരു നേത്രാവതി പുഴയുടെ തീരത്ത് ഒരു ക്ലീനിങ് സ്റ്റാഫായിട്ട് ജോലിക്ക് കയറുന്നത്. തൻ്റെ സഹോദരൻ കൂട്ടിക്കൊണ്ടുപോയി അങ്ങനെ ജോലിക്ക് കയറുകയായിരുന്നു. ഇങ്ങനെ ജോലിയിൽ തുടരവേ അവിടെ ആ പുഴയുടെ തീരത്ത് ഓരോ ഡെഡ് ബോഡീസ് ഇങ്ങനെ വന്ന് അടിയുകയാണ്. ഇയാൾ കുറച്ചുകൂടെ പരിശോധിക്കുമ്പോഴത്തേക്കിന് മനസ്സിലാക്കുകയാണ് ഇത് വന്നടിഞ്ഞേക്കുന്നതല്ല, ഇത് ആരോ ഇവിടെ കൊണ്ടിട്ടേക്കുന്ന ഡെഡ് ബോഡീസ് ആണ് എന്നുള്ള രീതിയിലൊക്കെ തന്നെയായിരുന്നു. ഈ ഡെഡ് ബോഡി അവിടെ വീഴുന്നതിൻ്റെ എല്ലാ തലേ ദിവസങ്ങളിലും ഒരു എക്സ് യു വി അവിടെ പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവരുടെ സൂപ്പർവൈസർ, ഈ ഒരു ക്ഷേത്രത്തിന്റെ സൂപ്പർവൈസറായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ഈ ഭീമയുടെ അടുത്ത് പറയുകയാണ്, ഈ ബോഡീസൊക്കെ ആണെങ്കിൽ കൊണ്ട് എവിടെയെങ്കിലും മറവ് ചെയ്യുക എന്നുള്ള രീതിയിൽ. ഈ കാര്യങ്ങൾ പിന്നീട് അങ്ങനെ തുടർന്ന് പോവുകയാണോ. ഇങ്ങനെ തുടർന്ന് പോയതിന് പിന്നാലെയാണ് ഈ ഒരു വ്യക്തിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഈ ചെയ്യുന്നതിൽ ഭയങ്കര ഒരു കുറ്റബോധവും കാര്യങ്ങളൊക്കെ തോന്നിയിട്ട് ഇതിനും തുടരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ജോലിയിൽ നിന്നും ഇയാൾ പിരിഞ്ഞു പോകുന്നത്. ആ ഒരു ടൈമിലായിരുന്നു Soujanya ഈ ഒരു കേസ് നടക്കുന്നത്. അയാൾ തിരിച്ച് പോയതിനു ശേഷം തൻ്റെ ഫാമിലിനെയൊക്കെ സേഫാക്കി അങ്ങോട്ട് മാറ്റി അങ്ങനെ ഇയാൾ അവിടുന്ന് മാറുകയായിരുന്നു. അങ്ങനെ ഇയാൾ പോകുന്ന ആ ഒരു ടൈമിലാണ് Soujanya ഒരു കേസ് നടക്കുകയും ഇയാളുടെ അടുത്ത് തന്നെ ഇവരെ ഈ ഒരു ഫാമിലിയിൽ നിന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ബോഡി കൂടെയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി മറവ് ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് തന്നെ. ഭീമയുടെ അസാന്നിധ്യം കൊണ്ട് മാത്രമായിരുന്നു അവർ ആ ഒരു Soujanya ബോഡിയാണെങ്കിൽ അവിടേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇല്ലെങ്കിൽ Soujanya എന്ത് സംഭവിച്ചു എന്ന് കൂടി നമുക്കറിയാൻ സാധിക്കില്ലായിരുന്നു. ഇപ്പം അങ്ങനെ വലിച്ചെറിഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് Soujanya എന്ത് സംഭവിച്ചു എന്നും ജീവനോട് ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാനെ കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എത്ര എത്ര മിസ്സിംഗ് കേസുകളാണ് അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഏഹ് ഇന്നും ഒരു ഉത്തരവും കിട്ടാതെ ഒരുപാട് ഇപ്പം ഡെഡ് ബോഡീസ് ആണെങ്കിലും ആ മണ്ണിൽ കിടപ്പുണ്ട്. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളുടെ ഡെഡ് ബോഡീസ് ആണ് ആ ഒരു മണ്ണിൽ കിടക്കുന്നത്. ഇനി നമ്മൾ അടുത്ത് നോക്കേണ്ടുന്നത് പത്മലത എന്ന് പറയുന്നൊരു ലേഡിയുടെ കേസാണ്. അതിൻ്റെ ഒരു ന്യൂസ് ബൈറ്റൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
പുറത്ത് വന്നേക്കുന്നയാ. എന്റെ സഹോദരിയാ പത്മലത, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തി ഏഴ് ഇവർ കൊണ്ടുപോയിട്ട് മർഡർ ചെയ്തത്. അതെന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബ പ്രശ്നം, കുടുംബം എന്ന് പറഞ്ഞെങ്കിൽ അവർ ഇലക്ഷനിൽ നിന്നായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഇലക്ഷനിൽ നിന്നായിരുന്നു. അതുമല്ല വേറൊരു സ്ഥലത്തിന്റെ പ്രശ്നത്തിന് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്തു വരാനായിട്ട്, നോമിനേഷൻ കൊടുത്തുനിന്ന് പുറത്തു വരാനായിട്ട് ആ ഒരു കൊച്ചിനെ കൊണ്ടുപോയിട്ട് അമ്പത്താറ് ദിവസം കഴിഞ്ഞിട്ടാണ് ബോഡി കിട്ടിയത്.
ഈ പത്മലതയുടെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാമിലിയിലെ ഈ ഫാമിലി ഇലക്ഷന് നിൽക്കാൻ വേണ്ടി ഒരാളെ എലക്ട് ചെയ്ത് അങ്ങോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇയാൾക്കെതിരെ മത്സരിക്കാനെ കൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളൊരു വ്യക്തിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അയാളുടെ അടുത്ത് ഇയാൾക്കെതിരെ മത്സരിക്കരുത്, നീ ഇയാൾ ഇതിൽ നിന്നും പിന്മാറണമെന്ന് അയാളുടെ അടുത്ത് ആവശ്യപ്പെടുകയും അയാൾ അതിനെ വിസമ്മതിക്കുകയും ചെയ്തപ്പോഴത്തേക്കിന് അയാളുടെ മകളാണ് ഈ പത്മലത എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി. ഈ പത്മലതേനെ ഇവരെ തട്ടിക്കൊണ്ടുപോയി അൻപത്താറ് ദിവസത്തോളം ടോർച്ചർ ചെയ്തതിന് ശേഷം മാത്രമായിരുന്നു ആ ഒരു പെൺകുട്ടീനെ ആണെങ്കിലും വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതാണ്, അതായത് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭൂമിക്ക് വേണ്ടിയിട്ട്, പെണ്ണിന് വേണ്ടിയിട്ട് എന്തൊക്കെ ക്രൂരതകളാണ് അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിനെതിരെ ഇവർ ഇപ്പം ആ കാര്യത്തിനെതിരെ റീഇൻവെസ്റ്റിഗേഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ പോകുന്നുണ്ട്. അതിനെ പറ്റിയിട്ടും പറയുന്നുണ്ട്.
ആ ജീവന്ത സാക്ഷി എന്ന് പറഞ്ഞാൽ ഇന്നുമുണ്ട്. ആരാ വിളിച്ചോണ്ട് പോയത്, ഏത് കാരണത്താ കൊണ്ടുപോയത്, ആരൊക്കെ കണ്ടു, ആരൊക്കെ ഇതിന് ബോധം പോകാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തു, എല്ലാം അറിയാം. അതിപ്പോ എല്ലാവരുടെയും പേര് വെളിപ്പെടുത്തിയിട്ട് ഞങ്ങൾ പോകാനുള്ള എല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇത്ര പേടിക്കാറുണ്ട്, ഇനി പേടിക്കുന്ന പരിപാടി ഇല്ല.
ഈ പേരുടെ കാര്യം പറയുമ്പോഴത്തേക്കിന് ഇവരെ ഇയാൾക്ക് ഇവർക്കെതിരെ അല്ലെങ്കിൽ ഈ ഫാമിലിക്കെതിരെ സംസാരിക്കുന്ന ആർക്കെതിരെയാണെങ്കിലും ഇവര് തീർക്കുക എന്നുള്ള പരിപാടി മാത്രമാണ് അവർ ചെയ്യുന്നത്. വേദവല്ലി എന്ന് പറയുന്ന ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. ആ ടീച്ചർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതില് കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണം വെച്ചാൽ അവരൊരു ടീച്ചറായിരുന്നു. ഇവരുടെ ഇതേ ആണെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ടീച്ചറായിട്ട് കയറിയിട്ടുള്ളതായിരുന്നു. പക്ഷേ ഈ ജാതിയുടെ ഒക്കെ പ്രശ്നം പറഞ്ഞുകൊണ്ട് അവർക്ക് പകരം മറ്റൊരാളെ ജോലിക്കെടുക്കുകയാണ്. അങ്ങനെ അതിനെയാണെങ്കിൽ അവർ അതിനെതിരെ പ്രതിഷേധിക്കുകയും പിന്നീട് ഇവരുടെ ഭർത്താവ് എന്ന് പറയുന്നൊരു ഡോക്ടറായിരുന്നു. അപ്പം തിരിച്ച് ഈ ഡോക്ടർ വീട്ടിലോട്ട് വരുമ്പോഴത്തേക്കിന് ഈ ഭാര്യയുടെ തൻ്റെ ഭാര്യയുടെ ഈ വേദവല്ലി എന്ന് പറയുന്ന ഈ ഒരു ടീച്ചറിൻ്റെ ജീവനറ്റ ശരീരമായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതിനെ തുടർന്നിട്ടാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടുത്തെ ബത്തങ്കടി എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുകയും, പക്ഷേ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയപ്പോൾ സംഭവിച്ചത് എന്താണ്, ഈ തൻ്റെ ഭർത്താവിനെ പ്രതി ചേർത്തിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് കൊണ്ടെത്തിക്കുന്ന രീതിയിലായിരുന്നു കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അതായത് ഇവർക്കെതിരെ ആര് സംസാരിച്ചാലും അവരെ തീർത്ത് കളയുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ കാര്യം. ഇതിൽ ഈ ഒരു ആക്ഷൻ കമ്മിറ്റിയിലാണെങ്കിൽ നമ്മുടെ അർജുൻ കേസിലുണ്ടായിരുന്ന ആ ഒരു മനാഫില്ലേ, ആ ഒരു ചേട്ടനൊക്കെ ഉണ്ട്. ആ ഒരു ചേട്ടനാണെങ്കിലും പറയുന്നുണ്ട് പല പേടി, അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസൊക്കെ പിന്നീട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒപ്പം തന്നെയാണെങ്കിൽ ചാനലിനകത്താണെങ്കിലും വന്ന് പറയുന്നുണ്ട് കുറേ പേടിക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും കാരണങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ന്യൂസ് എയ്റ്റീൻ ആണെങ്കിലും ട്വൻറ്റി ഫോർ ആണെങ്കിലും ഇതിൻ്റെ പുറകെ തന്നെ കൂടിയിട്ടുണ്ട്. വളരെ നല്ല കാര്യം, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഇനി ഇതല്ലാതെ അവിടുത്തെ ഭീകരമായിട്ടുള്ള മറ്റൊരു ഫേസ് കൂടി ഇതേ ജയന്ത് പറയുന്നുണ്ട്, അതുകൂടെ ഇങ്ങോട്ട് വെക്കാം.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രായമായ പിള്ളേർ അവിടെ വന്നിട്ട് പെൺപിള്ളേരെങ്കിലും പ്രായമായെങ്കിൽ അവിടെ വിട്ടു പോകണമെന്ന്. അങ്ങനെയല്ല, അവിടെ വന്നു കഴിഞ്ഞ് പ്രായമായ പിള്ളേരെ പിള്ളേർ വന്ന് അവർ വേണമെന്ന് പറഞ്ഞാൽ വിട്ടു പോകണം. അതാ അത് പ്രായമായ പിള്ളേരെ അല്ല വേണ്ടത്. അവിടെ അവർക്ക് കൈ ചൂണ്ടി കാണിച്ചാൽ അവരെ വേണം. അവിടെ എങ്ങനെ ഗ്യാങ് എന്ന് പറഞ്ഞെങ്കിൽ ഒന്ന് വലിയ ധർമാധികാരി ലെവലിൽ ഒരു ഗ്യാങ് ആണെങ്കിൽ അവന്റെ അനിയന്റെ ലെവലിൽ ഒരു ഗ്യാങ്, ആട്ടോക്കാരുടെ ഒരു ഗ്യാങ്, ലോഡ്ജിലെ മാനേജർമാരുടെ ഒരു ഗ്യാങ്, അവിടുത്തെ വർക്കർമാരുടെ ഒരു ഗ്യാങ്, ഇങ്ങനെ ഗ്യാങ് ഗ്യാങ് ആയിട്ടുള്ളത്. ഈ വലിയ തെറ്റ് ചെയ്യുമ്പം പിന്നെ താഴെ തെറ്റ് ചെയ്യാമല്ലോ. ഈ ഒരു ഗ്യാങ് ആയിട്ട് വലിയ പ്രവർത്തനം ചോദിക്കും. ഞങ്ങൾ പറഞ്ഞ ഒരു എന്റെ കണക്കിന് ഒരു ഉഗ്രാമികൾ എന്ന് പറഞ്ഞാൽ ഈ അത്യാവശ്യം റേപ്പ് ആൻഡ് മർഡർ രീതിയിലെ ഉഗ്രാമി കേന്ദ്രമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ.
ഇവിടെ അവർക്ക് പ്രായം പോലും പ്രശ്നമല്ല. അതായത് ഒരു കൊച്ചു കുട്ടിയാണെങ്കിൽ കൂടി വിരൽ ചൂണ്ടി കാണിച്ചിട്ട് എനിക്കതിനെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ കുട്ടീനെ പിന്നീട് വിട്ടിട്ട് പോയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഈ നിൽക്കുന്ന ആൾക്കാരെ തീർത്തുകളെ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭീമ എന്ന് പറയുന്ന വ്യക്തി ആദ്യം ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ നടപടി സ്വീകരിക്കാതിരിക്കും, പിന്നെ നേരെ കോടതിയിൽ പോവുകയാണ്. അങ്ങനെ ഇത് ആൾക്കാരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ വർക്ക് ചെയ്തേക്കുന്ന ആളല്ലേ അയാൾ അവിടെ ഇതിനായി ഒരു കാട്ടിനകത്ത് കയറിയിട്ട് അവിടെ തലയൂട്ടി അല്ലെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് കാണിക്കുമ്പോഴാണ് ആൾക്കാരാണെങ്കിലും വിശ്വസിക്കുന്നത്. അപ്പം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെയാണെങ്കിൽ അനന്യ എന്ന് പറയുന്ന ഒരു M B B S student ആയിട്ട് ഒരു പെൺകുട്ടിയുടെ ആണെങ്കിൽ ഒരു കേസിലുണ്ടായിരുന്നു. അതും ഇതിൻ്റെ ഒപ്പം തന്നെയാണെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ന്യൂസ് ബൈറ്റൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
അനന്യ ഭട്ടിന്റെ പരാതി ധർമ്മസ്ഥല പോലീസ് സ്വീകരിച്ചിരിക്കുന്നു. അതായത് ഇരുപത്തിരണ്ട് വർഷം മുൻപ് ഒരു അമ്മ തന്റെ മകളെ തേടി അവിടെ എത്തിയപ്പോൾ, പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ അവരെ അവരുടെ പരാതി സ്വീകരിക്കാതെ, മാത്രമല്ല അവർക്ക് നേരെ വലിയ ക്രൂരമായ ഒരു ആക്രമണം ഉണ്ടാവുകയും പിന്നീട് മൂന്ന് മാസത്തോളം കോമ സ്റ്റേജിൽ കിടക്കുന്ന ഒരു സി ബി ഐ ഓഫീസിലെ ഉദ്യോഗസ്ഥ, ആ അമ്മയുടെ കണ്ണുനീർ, വർഷങ്ങളായുള്ള കണ്ണുനീർ, അതിനാണിപ്പോൾ ഏറ്റവും ഒടുവിലായി ധർമ്മസ്ഥല പോലീസ് ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കുന്നത്. ഇപ്പോൾ പോലീസ് ആ പരാതി സ്വീകരിച്ചിരിക്കുന്നു. തുടർ നടപടികൾ സ്വീകരിക്കാമെന്ന് ദക്ഷിണ കന്നഡ ജില്ലാ എസ് പി ഇപ്പോൾ ഉറപ്പ് നൽകിയിരിക്കുന്നു. അങ്ങനെ എത്ര എത്ര അമ്മമാരുടെ കണ്ണുനീർ, അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ.
അങ്ങനെ ഓരോ കേസുകളും പുറത്തോട്ട് വരണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് വേണ്ടത്. കാര്യം ഇത്രയും ഭീകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ഒരു സ്ഥലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഭീമ എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ ഇങ്ങനെ കോടതിയിൽ പരാതിയായിട്ട് പോകുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ പറയാൻ പോകുമ്പോഴത്തേക്കിന് അയാൾക്ക് പ്രൊട്ടക്ഷൻ വേണം, അല്ലെങ്കിൽ അയാൾക്ക് ആ ഒരു സെക്യൂരിറ്റി വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം ഇയാളെ ആണെങ്കിൽ ഈ ബുള്ളറ്റ് പ്രൂഫും കാര്യങ്ങളൊക്കെ ഇട്ട് ഫുള്ളായിട്ട് മൂടിക്കെട്ടിക്കൊണ്ടൊക്കെ തന്നെയാണ് കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെയുള്ളപ്പോഴാണെങ്കിൽ കൂടി ഇയാളുടെ മൊഴി എന്ന് പറയുന്നത് എത്രത്തോളം കോൺഫിഡൻഷ്യലാണ് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം അല്ലേ. ഈ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഈ മൊഴി പുറത്തേക്ക് പോയിട്ടുണ്ട്. അതിനെ പറ്റിയുള്ള ഒരു വാർത്തകളുണ്ട്, അതുകൂടെ ഇങ്ങോട്ട് വെക്കാം.
കർണാടക ധർമ്മസ്ഥല കൊലപാതക പരമ്പരയിലെ ഏക സാക്ഷിയായ ശുചീകരണ തൊഴിലാളിയുടെ രഹസ്യമൊഴി പുറത്ത്. കേസിലെ നിർണായക വിവരങ്ങൾ പുറത്തായതിനു പിന്നിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെന്നാണ് ആരോപണം. വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
വിവരങ്ങൾ.
ഇവിടെ ഓൾറെഡി ആ ഒരു ഭീമ എന്ന് പറയുന്ന ആളുടെ ജീവൻ അപകടത്തിലാണ്, എന്തും ഏത് നിമിഷവും സംഭവിക്കാന്നുള്ള രീതിയിലാണ്. അങ്ങനെയുള്ളപ്പം ഈ രഹസ്യമൊഴി അത്രയും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ ഫാമിലിയുടെ ഇൻഫ്ലുവൻസ് എത്രത്തോളമാണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക.
ആയിട്ടും ഇന്ന് എന്ന് പറഞ്ഞാൽ മൂന്ന് ഏഴ് ഇരുപത്തി അഞ്ചിനകത്ത് ഒരു എഫ് I R ആയിട്ട് ഇന്നത്തെ എത്ര പന്ത്രണ്ട് ദിവസമായിട്ടും ഇന്നും ആ എന്താ എവിടെയാ ബോഡി കിടക്കുന്നതെന്ന് വിളിച്ചോണ്ട് പോയി എൻക്വയറി ചെയ്യുന്ന ഒരു വ്യവസ്ഥ ഇല്ലെന്ന് അത് അതീ മനസ്സിലാക്കാം. ഇവർ അത്ര വലിയ പ്രഭാവി വ്യക്തിയാണ്. എസ് പി നല്ലൊരു മനുഷ്യനെ, എസ് പിക്ക് പ്രഷർ ഉണ്ടോന്ന് അറിയാതെ എന്തുകൊണ്ടാണെന്ന് അറിയാതെ അങ്ങനെ ഇച്ചിരി ഭയങ്കര ഡിലേ ആക്കിയുണ്ട്.
ഈ എസ് പിയുടെ കാര്യത്തിലാണെങ്കിൽ ഈ ഒരു ആക്ഷൻ കമ്മിറ്റി ആദ്യം ഓക്കെ ഫൈൻ എന്നുള്ള രീതിയിലായിരുന്നു നിന്നിരുന്നത്. പക്ഷേ പിന്നീട് ഈ ഒരു കേസിലാണെങ്കിൽ വീണ്ടും ഡിലേ വരികയാണ്. കാര്യം ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഈ ഒരു കാര്യം അവിടുത്തെ കർണാടക മീഡിയാസ് പോലും ഇത് ടേക്കപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. എന്തുകൊണ്ട് അവർ ടേക്കപ്പ് ചെയ്യുന്നില്ല? ഇവിടെ ആകെ കേരളത്തിലാണെങ്കിലും ട്വൻറ്റി ഫോറും ന്യൂസ് എയ്റ്റീനും മാത്രമാണ് ടേക്കപ്പ് ചെയ്തേക്കുന്നത്. ഏഷ്യാനെറ്റ് ഇല്ല, മാതൃഭൂമി ഇല്ല, മീഡിയ വൺ ഇല്ല. ഇവരൊക്കെ എന്തുകൊണ്ട് ഇതൊന്നും സംസാരിക്കുന്നില്ല എന്നുള്ളത് നമുക്കറിയത്തില്ല. പിന്നെ ആ ഭീമ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞേക്കുന്ന കാര്യങ്ങളുണ്ട്. അതായത് പതിമൂന്ന് വയസ്സുള്ള അല്ലെങ്കിൽ പതിനാല് വയസ്സുള്ള ഇത്രയും ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ മുതൽ വലിയ സ്ത്രീകൾ, ഒപ്പം അവിടുത്തെ ഭിക്ഷാടനത്തിന് വരുന്ന ആളുകളുടെ വരെ ബോഡീസ് കൊണ്ട് മറവ് ചെയ്തേക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളപ്പോൾ ഇത്രയും ഭീകരമായിട്ടുള്ള സംഭവങ്ങളുടെ ലോകം തന്നെ ഞെട്ടിയിരിക്കുന്ന, ലോകത്ത് എനിക്ക് തോന്നുന്നു ലോകത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് ആയിരത്തോളം വരുന്ന ആൾക്കാർ ആ ഒരു ഭൂമിക്കടിയിലെന്ന് പറയുമ്പോഴത്തേക്കിന് ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര വലിയ ഇതൊന്നും പുറലോകം അറിയാനെ കൊണ്ട് ഇത്രയും വൈകി എന്നുള്ളതാണ് കാര്യം. ഈ ഒരു സ്ഥലം ഒരു നോർത്ത് കൊറിയ പോലെ ഇങ്ങനെ സറൗണ്ട് ചെയ്ത് കിടക്കുകയാണ്. അതിനകത്ത് അവർക്കാണ് ഫുൾ ഈ പറയുന്ന പോലെ ഭരണമാണെങ്കിലും ഒക്കെ കിടക്കുന്നത്. ഇതിനെതിരെ അവിടുത്തെ പോലീസുകാരാണെങ്കിൽ പോലും അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആൾക്കാർ, അവരൊരു എന്താ പറയുക, ഒരു നാട്ടിൽ അവർ തന്നെ ഒരു ഗവൺമെന്റ് ആയിട്ടങ്ങ് മാറുകയാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എന്താണ് ഇതിനെയൊക്കെ നമ്മൾ പറയേണ്ടത്? എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സ് പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.